നമ്മുടെ പെരിന്തൽമണ്ണയിൽ പുതിയതായിട്ടൊരു റെസ്റ്റോറൻറ്റ് ലോഞ്ച് ചെയ്യാണ്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ചങ്കും മണിയേട്ടൻ്റെ ഗ്രീൻ ടേബിൾ റെസ്റ്റോറൻറ്റ് ജൂൺ 16 തിങ്കളാഴ്ച കാലത്ത് നമുക്ക് എല്ലാവർക്കുമായിട്ട് പെരിന്തൽമണ്ണയിൽ ഈ സംഭവം തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇന്ന് ഇവിടെ ഇതിൻ്റെ ട്രയൽ നടക്കുകയാണ്. അപ്പോൾ മണിയേട്ടനെ കാണാനും ഫുഡ് ടേസ്റ്റ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. വരി നമുക്ക് നോക്കാം. സംഭവം മണിയേട്ടൻ്റെ മനസ്സ് പോലെ തന്നെ വിശാലമാണ്, വിശാലം. മണിയേട്ടാ,
വിശാലം വിശാലമാണ് വിശാലം. അപ്പോൾ മോനിക്ക, ഇതാണ് നമ്മളെ ഷാജി.
ഷാജി, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ഷെഫ് ഷാജി, ഷെഫ് ഷാജി
മൂപ്പര് യെസ് ഷെഫാണ്, ഷെഫാണ്.
അതെ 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 അതെ,
അതുപോലെ തന്നെ നമ്മളെ പാർട്ട്ണറാണ്.
പാർട്ട്ണറാണ്.
ഓക്കെ,
അപ്പൊ നിങ്ങളുടെ ഭക്ഷണം നേരത്തെ കേരളത്തിലുള്ള ഒരുവിധം ആളുകളൊക്കെ രുചിച്ചിട്ടുണ്ട്. അത് എന്താ ഏതാന്ന് പറയണ്ട. പക്ഷെ ഇനി നമുക്ക് പെരിന്തൽമണ്ണക്കാർക്ക് കിട്ടാൻ പോകുന്ന ഒരു എന്താ പറയുക, ഒരു അടിപൊളി സംഭവമാണ്.
ഏറ്റവും നല്ല രസമുള്ള ഫുഡായിരിക്കും.
അപ്പൊ എന്തെന്നായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും വളരെയധികം സന്തോഷം.
Thank
ഭയങ്കര സന്തോഷം.
എന്താ ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോ തന്നെ ഇത് മണിയേട്ടന്റെ റെസ്റ്റോറൻ്റാന്ന് പറയും.
you, thank you.
കാരണം എന്താ പറയുക, നടക്കാനുള്ള വഴി നോക്കി, വിശാലത നോക്കി, കൺജസ്റ്റഡ് ഇല്ല. ഈ മനസ്സാണത്, ഈ മനസ്സ് ഞങ്ങൾക്കറിയാം. ആ മനസ്സാണ് ഇതിൽ കാണുന്നത്.
സത്യം
അതെ അതെ,
അപ്പൊ എന്തൊക്കെ
നന്നായി ചെയ്തിട്ടുണ്ട്. ഒന്ന് കംപ്ലീറ്റ് ഒന്ന് നോക്കി നിങ്ങൾ എങ്ങനെ ചെയ്തിട്ടുണ്ട് ഇതിലൊക്കെ.
അടിപൊളി അടിപൊളി. കയറി വരുമ്പോ തന്നെ അതിൻ്റെ ഒരു വിശാലതയും ഒരു സന്തോഷമുണ്ട് അത് കാണുമ്പോ തന്നെ.
ഒരു സുഖമുണ്ടല്ലോ അല്ലേ? അല്ലേ?
എന്തൊക്കെയാണ് ഷാജി സാറേ?
നന്നായിട്ട് പോണു സാർ.
അപ്പൊ നമ്മൾ 16-ാം തീയതി പെരിന്തൽമണ്ണക്കാർക്കായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ,
പെരിന്തൽമണ്ണയിലെ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ്.
വലിയ റെസ്റ്റോറൻറ്റ്.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറയും?
നമ്മളിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി കുഷൻ റെസ്റ്റോറൻ്റ് ആണ്, ഒരു ഫൈൻ ഡൈൻ റെസ്റ്റോറൻ്റ് ആണ്.
ആ ആ
പിന്നെ ഇത് കൂടാതെ തന്നെ ലൈവ് ത്രൂ കിച്ചൺ ആണ് നമുക്ക്.
ലൈവ് കിച്ചൺ അല്ലേ?
അതെ അതെ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേറെ എന്റർടൈൻമെന്റ് ആവശ്യമൊന്നുമില്ല.
ആ ആ
കിച്ചണിലേക്ക് നോക്കിയിട്ട് അവർ ഫുഡ് അടിക്കുന്നതും ഫുഡിന്റെ ഇത് എടുക്കുന്നതും എല്ലാം നമുക്ക് ലൈവ് ത്രൂ ആയിട്ട് കാണാൻ പറ്റും, കാണാൻ പറ്റും.
ലൈവായിട്ട് കാണാം. അത്രയും ഹൈജീനിക് ആണ്, കാണുമ്പോൾ തന്നെ
ഹൈജീനിക്കാണ്.
അതെ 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 അതെ
അറിയാലോ അല്ലേ? ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഓപ്പൺ കിച്ചൺ കൊടുത്തത്
ഓപ്പൺ കിച്ചൺ ആണ്. ഓക്കെ, എത്രയുണ്ട് സീറ്റിംഗ് കപ്പാസിറ്റി?
അതെ അതെ. നമുക്കിപ്പോൾ 250-ന്റെ അടുത്ത് സീറ്റിംഗ് ഉണ്ട് ഇവിടെ.
250 സീറ്റിംഗ്. പക്ഷേ ഇവിടുത്തെ സ്പേസ് കാണുകയാണെങ്കിൽ 500 ഇടാം
ഇവിടെ സീറ്റിംഗ് ഉണ്ട്. നമുക്കൊരു 350 സീറ്റിംഗ് ഇടാം. പക്ഷെ നമ്മൾ സ്പേസ് കുറേ വിശാലമാക്കിയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഈ സംഭവം ഇട്ടിട്ടുള്ളത് അല്ലേ?
ആള്. അതെ അതെ.
അതെ അതെ അതെ.
വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
പിന്നെ എല്ലാ ഐറ്റംസും, ഫുഡിന്റെ എല്ലാ ഐറ്റംസും, ഒരു ഇന്റർനാഷണൽ ഫുഡ് തൊട്ടിട്ട് സൗത്ത് ഇന്ത്യൻ്റെ എല്ലാ ഫുഡിന്റെ ഐറ്റംസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ഇവിടെ ഉണ്ട്. ഇന്നത് എന്ന് പറയാനില്ല, എന്ത് കിട്ടും നമുക്ക് ഇവിടെ.
അതെ അതെ അതെ, എന്തും കിട്ടും, എന്തും കിട്ടും.
Okay okay.
Okay, നമുക്ക് രണ്ട് ബാങ്കറ്റ്സ് ആണുള്ളത്.
പിന്നെ ഇതിന്റെ ഫസ്റ്റ് ഫ്ലോർ കാര്യങ്ങൾ അതിന്റെ ഡീറ്റെയിൽ ആയി. ആ
അത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 550 വരെ നമുക്ക് പാർട്ടിക്ക് കൊടുക്കാം.
ആ
550 വരെ നമുക്ക് അതിൽ പാക്സ് ഒതുങ്ങും.
ഓക്കെ, ആ
രണ്ട് സ്റ്റേജ് ഉണ്ട്, രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അത്രയും സൗകര്യമാണ്.
അതെ അതെ, അത്രയും സാർ.
ഇന്ന് പെരിന്തൽമണ്ണയിൽ ഇതേമാതിരി ഒരു ഫെസിലിറ്റി ഉള്ള ഒരു സ്ഥലം ഇല്ലാന്ന് തന്നെ പറയാം.
പിന്നെ നമ്മൾ കാറ്ററിങ്ങും ഉണ്ട്,
നമുക്ക്
കാറ്ററിംഗ്
കാറ്ററിംഗ് ഉണ്ട്, ഇവന്റുകൾ എടുക്കാൻ പറ്റും.
ആ
നമുക്ക് അതിലൊരു 5000 സ്ക്വയർ ഫീറ്റിന്റെ കിച്ചൺ പുറത്ത് വേറെ ഉണ്ട്. ആ ഉണ്ട്,
വേറെ ഉണ്ട്.
കിച്ചൺ വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
Okay okay.
5000 square feet.
പിന്നെ ഒരു ബോർഡ് റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
25 പേർക്ക് ഡോക്ടേഴ്സ്, അങ്ങനെയുള്ള നമുക്ക് എഞ്ചിനീയേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു കോൺഫറൻസിന് 25 പേർക്ക് ഒരുമിച്ചിട്ട് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ബോർഡ് റൂം ഉണ്ട് നമ്മുടെ അടുത്ത്.
അല്ല മണിയേട്ടാ, നമ്മളിത് പെരിന്തൽമണ്ണയിൽ തന്നെ തുടങ്ങാനുള്ള കാരണം എന്താണ്?
പെരിന്തൽമണ്ണ ഒന്നാമത് നമ്മൾ ജനിച്ച നാടല്ലേ.
അതെ
അപ്പം നമ്മളെ നാട്ടിലേക്ക് വരണം, നമ്മളെ നാട്ടിലെ ആളുകൾക്ക് നല്ല ഫുഡ് കൊടുക്കണം, അത് നമ്മളൊരു ആഗ്രഹമാണ്.
അതെ, തീർച്ചയായും.
അതിന് നമ്മൾ എനിക്ക് ഷാജിഭായി ഒപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാലോ.
ഒരു പേടിയില്ലല്ലേ? അതന്നെ. അപ്പൊ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ?
അതന്നെയാണ്. പിന്നെ
ഇത് നമുക്ക് 28,000 സ്ക്വയർ ഫീറ്റ് ഇപ്പം ഉണ്ട്.
ആ
28 ബിൽഡിങ് 28,000 സ്ക്വയർ ഫീറ്റോളം നിൽക്കുന്നുണ്ട്.
ആ മറ്റു സ്പേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അതിൽ കൂടുകയുള്ളൂ അല്ലേ?
അതിൽ കൂടുതലാണ്.
അതെ
ഓക്കെ.
അതെ അതെ അതെ.
ഏകദേശം
പിന്നെ നമ്മുടെ പാർക്കിങ്ങിന്റെ കാര്യമാണ്.
പാർക്കിംഗ്,
ഇത്രയും വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗിലെ റെസ്റ്റോറന്റ് ഇല്ല എന്ന് തന്നെ പറയാം.
അത് മാത്രമല്ല മോനിക്ക, ഇവിടെ മാത്രമല്ല നമുക്ക് പുറത്തും പാർക്കിംഗ് ഉണ്ട്.
അതെ അതെ.
ആ പുറത്ത്
നമുക്കൊരു 100 വണ്ടിക്ക് പുറത്ത് പാർക്ക് ചെയ്യാം.
പുറത്ത് പാർക്ക് ചെയ്യാം.
അതെ അതെ.
ആ പാർക്കിംഗ് ഉണ്ട്,
ഇവിടെ ഏകദേശം എത്ര വണ്ടി?
ഇവിടെ ഒരു 55 വണ്ടിയോളം നമുക്ക് അതെ
55.
എവിടെയും പാർക്ക് ചെയ്യാം.
അതെ
നല്ല പാർക്കിങ്ങോട് കൂടി തന്നെ.
അടിപൊളി.
കാരണം നമുക്ക് പെരിന്തൽമണ്ണയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ വരുന്നത് വെച്ചാൽ പാർക്കിംഗ് ആണ്.
ആ ആ
ആ പാർക്കിങ്ങിനെ ഞങ്ങൾ എന്തായാലും ക്ലിയറായി ചെയ്തിട്ടുണ്ട്.
പ്രയോറിറ്റി കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ
സംഭവം എന്തെന്നായാലും
പിന്നെ ഇത് ഇത്രയും ഇതന്നെ ഒന്നെന്ന് പറഞ്ഞാൽ വിശാലതയിലിരുന്ന് മനസ്സ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ച് പോണ ആളുകൾ, അതാണ് നമ്മൾ ഏറ്റവും വലിയ ആഗ്രഹം.
തീർച്ചയായും.
അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ
ഇത് നമുക്ക് കനയിൽ പറഞ്ഞ് ഷൈഷഫ് പറഞ്ഞ മാതിരി നമുക്ക് അതിനെ ഒരു 500 ഒക്കെ സീറ്റാക്കാം, അത്രയും സൗകര്യങ്ങളുണ്ട്.
ആ അതെ,
പക്ഷെ അതിൽ കാര്യമില്ല. ഇരുന്ന് കഴിക്കും പോലെ മനസ്സ് നിറയട്ടെ, അല്ലെങ്കിൽ വയറിന് മാത്രമല്ല മനസ്സ് നിറയട്ടെ എന്നുള്ളൊരു സംഭവമാണ്.
മനസ്സിൽ നിറഞ്ഞല്ലേ സ്നേഹത്തോടെ വിളമ്പി കൊടുത്ത് നമുക്ക്
സ്നേഹത്തോടുകൂടി
അതെ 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 അതെ.
കൊടുക്കാം. എന്ന് മണിയേട്ടന്റെ കാര്യത്തിൽ പിന്നെ പറയാനില്ല.
നമ്മുടെ മുകളിൽ ഇപ്പൊ നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്.
ആ
നമ്മൾ ഈ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, ഒരു 50 to 100 പേരിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ ഓപ്പൺ ആയിട്ട് നമുക്ക് അവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംഭവം രസമാണ്.
സംഭവം ഒരു രസമാണ് അല്ലേ? അതെ അതെ, കാണുകയും ചെയ്യാം.
അതായത് ലൈവ് ത്രൂ, അതായത് പുറത്തുനിന്ന് കാണുകയും ചെയ്യാം, ഇവർക്ക് അവിടെ പുറത്തേക്ക് കാണുകയും ചെയ്യാം.
ആ Okay okay okay.
Okay, അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകിച്ചിട്ട് ചാർജ് ഒന്നും ഈടാക്കുന്നില്ല.
ആ
ആ ഹോളിന് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഏത് ആ ഓപ്പൺ ടെറസ്?
ആ ഓപ്പൺ ടെറസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആയിവാ, അപ്പൊ അത് അടിപൊളിയാണല്ലോ മണിയേട്ടാ.
അതെ അതെ
സ്റ്റേജ് അടക്കം സംഭവം കൊടുക്കുക.
ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുക
അതെ അതെ, വെറും അതിൽ
അതെ അതെ.
നമ്മളാളുകൾ.
വരുന്ന ആ ഫുഡിന്റെ ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
ഫുഡിന്റെ ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
അടിപൊളി അടിപൊളി.
പിന്നെ നമ്മുടെ ഇപ്പം മുകളിലെല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു 2 ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ആവും.
എല്ലാവരും 16-ാം തീയതിയോടെ എല്ലാം ഫുൾ സെറ്റാണ്,
16-ാം തീയതിയോട് കൂടി നമ്മൾ ഫുൾ സെറ്റ് ആയിരിക്കും.
16-ാം തീയതി ഫുൾ സെറ്റായിരിക്കും.
ഫുൾ സെറ്റ്. അപ്പൊ മണിയേട്ടാ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഗ്രീൻ ടേബിളിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കുക.
ആ നോക്കാം, നമ്മളെ ലൊക്കേഷനേ ബൈപ്പാസിൽ നെസ്റ്റോൻ്റെ തൊട്ടടുത്ത്, അതായത് പഴയ ബൈപ്പാസിൽ നെസ്റ്റോൻ്റെ തൊട്ടടുത്ത് വരുന്ന പ്രോപ്പർട്ടിയാണ് നമ്മളെ ഗ്രീൻ ടേബിൾ.
ആ തൊട്ടടുത്ത്. ആ
16-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് എല്ലാവരും സഹായ സഹകരണങ്ങളും വേണം. നമ്മൾ ഓപ്പൺ ചെയ്യണം കൂട്ടത്തോടു കൂടി, നമ്മളെ കൂട്ടായ്മയോട് കൂടി.
എല്ലാവരുടെയും സഹകരണം ഇതിലുണ്ടായിരിക്കണം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
Thank you.